കാസർകോട് കുണിയയിലെ Kunjahammed Musliyar മെമ്മോറിയൽ ട്രസ്റ്റ് വിവാദത്തിലേക്ക്. കെഎംഎം എന്ന ട്രസ്റ്റിനെതിരെ സിബിഐ അന്വേഷണം വരും. വിദേശ സഹായ നിയന്ത്രണ ചട്ട ലംഘനം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇഡി കേസെടുത്തിരുന്നു. 17 വർഷത്തിലേറെയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം നടത്തുന്ന ട്രസ്റ്റിനെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം ഇഡി റെയ്ഡ് നടത്തിയിരുന്നു. ഈ ഒരു അന്വേഷണത്തിലാണ് യുഎഇയിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ട്രസ്റ്റിന് വായ്പയായി 220 കോടി ലഭിച്ചെന്ന് കണ്ടെത്തിയത്. പ്രവാസി വ്യവസായി ഇബ്രാഹിം അഹമ്മദ് അലിയാണ് ട്രസ്റ്റ് ചെയർമാൻ. ഇദ്ദേഹമാണ് തുക ട്രസ്റ്റിനായി കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിൽ നിയമപ്രശ്നമുണ്ടെന്നാണ് കണ്ടെത്തൽ. എഫ്ഡിആർഎ നിയമലംഘനത്തിന് കേസെടുക്കുക സിബിഐ ആണ്. ആദ്യഘട്ടം കഴിഞ്ഞാൽ കേസ് ഇഡിയിൽ നിന്ന് സിബിഐക്ക് കൈമാറും. ട്രസ്റ്റിലേക്ക് 2021 മുതൽ 25 വരെ 220 കോടി രൂപ വിദേശ സഹായമായി എത്തിയെന്നാണ് സൂചന. ഇഡി സംഘം സ്ഥാപനത്തിലും ട്രസ്റ്റിലുമായി ബന്ധപ്പെട്ടവരുടെ വീടുകളിലും റെയ്ഡ് നടത്തിയിരുന്നു. വിദേശ സഹായം ലഭിക്കുന്നതിനുള്ള എഫ്ഡിആർഎ രജിസ്ട്രേഷൻ ട്രസ്റ്റിനില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വായ്പ കരാറോ പലിശ നിരക്കിനെക്കുറിച്ച് വ്യക്തതയോ തിരിച്ചടവ് കാലാവധിയോ നിശ്ചയിച്ചതായുള്ള രേഖകളൊന്നും സ്ഥാപനത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. ഇബ്രാഹിം അഹമ്മദ് അലിയിൽ നിന്ന് 2.49 കോടി രൂപ പണമായി തന്നെ ട്രസ്റ്റ് വാങ്ങിയതായി രേഖകളിൽ പറയുന്നു. ഇത് വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണ്. കാസർകോട് പെരിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Kunjahammed Musliyar മെമ്മോറിയൽ ട്രസ്റ്റ് നിയമങ്ങൾ പാലിക്കാതെ കോടികളുടെ വിദേശ സംഭാവന സ്വീകരിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. ട്രസ്റ്റിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിലാണ് ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകളുടെ നിർണായക വിവരങ്ങൾ ഇഡിക്ക് കിട്ടിയത്. പ്രവാസി മലയാളി ഇബ്രാഹിം അഹമ്മദ് അലി ചെയർമാനായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിലെ അംഗങ്ങൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ തന്നെയാണ്. 200 ഏക്കറിലേറെ വരുന്ന പ്രദേശത്താണ് ട്രസ്റ്റും ട്രസ്റ്റിന്റെ കീഴിലുള്ള കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പ്രവർത്തിക്കുന്നത്. സ്ഥാപനം ഫെമ ചട്ടങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ED Kochi unit case register ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം കാസർകോട് പെരിയയിലെ ആസ്ഥാനത്തടക്കം റെയ്ഡ് നടന്നത്. 2021 മുതൽ ഇന്നു വരെയുള്ള കാലയളവിൽ ട്രസ്റ്റിന് വിദേശ ഫണ്ടായി ലഭിച്ചത് 220 കോടി രൂപയാണ്. എൻആർഐ കൂടിയായ ചെയർമാൻ ഇബ്രാഹിം അഹമ്മദ് അലിയിൽ നിന്നാണ് ട്രസ്റ്റിലേക്ക് ഈ തുക എത്തിയിട്ടുള്ളത്. ഈടില്ലാത്ത വായ്പകളെന്ന പരിധിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ഇടപാടുകൾ. വായ്പകളെന്നാണ് പറയുന്നതെങ്കിലും വായ്പാ കരാർ, പലിശ നിരക്ക്, തിരിച്ചടവിന്റെ രേഖകൾ ഒന്നും തന്നെ സ്ഥാപനത്തിന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തവണ പോലും തിരിച്ചടവ് നടത്തിയിട്ടില്ലെന്നും അന്വേഷണത്തിൽ ഇഡി കണ്ടെത്തി. ചെയർമാൻ ഇബ്രാഹിം അഹമ്മദ് അലിക്ക് ഈ തുക ലഭിച്ചിട്ടുള്ളത് യുഎഇയിലെ യൂണിവേഴ്സൽ ലൂബ്രിക്കൻസ് എൽഎൽസി എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. നിയമപരമായിട്ടാണ് ഫണ്ടുകൾ സ്വീകരിച്ചതെന്ന് തെളിയിക്കുന്ന ഒരു രേഖകൾ ഹാജരാക്കാനും ട്രസ്റ്റിന്റെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. വിദേശ സംഭാവനകൾ സ്വീകരിക്കുന്നതിന് എഫ്ഡിആർഎ ബാങ്ക് അക്കൗണ്ടും അനിവാര്യമാണ്. ഇതൊന്നുമില്ലാതെയാണ് ഇത്രയും രൂപ സ്വീകരിച്ചത്. ഇതിനു പുറമെ ഇത്തരത്തിൽ ലഭിച്ച പണത്തിന്റെ വലിയ വിഹിതം കൃഷിഭൂമി വാങ്ങാനാണ് പ്രയോജനപ്പെടുത്തിയതെന്നും ഇഡി അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതും കടുത്ത നിയമലംഘനമാണ്.